പ്രായപൂർത്തിയാകാത്ത വിദ്യാർത്ഥിയെ പീഡിപ്പിച്ച യുവാവ് അറസ്റ്റിൽ. പേഴയ്ക്കാപ്പള്ളി പ്ലാക്കുഴിയിൽ അഷ്കറിനെയാണ് muvattupuzha പോലീസ് അറസ്റ്റ് ചെയ്തത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. പ്രായപൂർത്തിയാകാത്ത വിദ്യാർത്ഥിയെ പീഡിപ്പിച്ച യുവാവിനെ പോക്സോ കേസിൽ അറസ്റ്റ് ചെയ്തു. പേഴയ്ക്കാപ്പള്ളി പ്ലാക്കുടിയിൽ അഷ്കറിനെയാണ് muvattupuzha പോലീസ് അറസ്റ്റ് ചെയ്തത്. പുതുവർഷ ആഘോഷത്തിനെന്ന വ്യാജേനെ വിദ്യാർത്ഥിയെ ഫോർട്ട് കൊച്ചിയിൽ കൂട്ടിക്കൊണ്ടുപോയ ശേഷം പീഡനത്തിന് ഇരയാക്കുകയായിരുന്നു. ചൊവ്വാഴ്ചയാണ് പ്രതി വിദ്യാർത്ഥിയെ പുതുവർഷ ആഘോഷത്തിനെന്ന പേരിൽ ഫോർട്ട് കൊച്ചിയിലേക്ക് പ്രലോഭിപ്പിച്ച് കൊണ്ടുപോയത്. വിവരമറിഞ്ഞ വിദ്യാർത്ഥിയുടെ വീട്ടുകാർ muvattupuzha പോലീസിൽ പരാതി നൽകുകയായിരുന്നു. പ്രതിക്കെതിരെ നേരത്തെ കാഞ്ഞാർ പോലീസും പോക്സോ കേസ് എടുത്തിരുന്നു. muvattupuzha കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. News desk, Muvattupuzha news.
കൂടുതൽ പൊലിമയുള്ള വെഡിംഗ് സെറ്റുകൾ അഞ്ച്, പത്ത്, പതിനഞ്ച്, ഇരുപത് തുടങ്ങി നൂറ് പവൻ വരെയുള്ള വെഡിംഗ് സെറ്റുകൾ. നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾ ജേക്കോ ജുവൽസിന്റെ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണവുമായി ലാഭത്തിൽ മാറ്റിവാങ്ങാം. മനസ്സിനിണങ്ങിയ സ്വർണ്ണാഭരണങ്ങൾ യഥേഷ്ടം തിരഞ്ഞെടുക്കുവാൻ ഒരു സുവർണാവസരം. ജേക്കോ ജുവൽസ്, തൊടുപുഴ.